വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പൂരങ്ങൾ നാടിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന കൂടിച്ചേരലുകളാണെന്ന് പ്രശസ്ത കഥകളി ആചാര്യനും കേരള ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ kalamandalam കൃഷ്ണകുമാർ പറഞ്ഞു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ സോവനീർ സ്മരണിക പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്രാളി പൂരം എല്ലാവരെയും യോജിപ്പിക്കുന്ന ഉത്സവമാണെന്നും kalamandalam കൃഷ്ണകുമാർ പറഞ്ഞു.
പൂരായി നമ്മുടെ പഴയ ആന പാറമേക്കാവ് പരമേശ്വരൻ തുടങ്ങി അന്ന് കാലത്തൊട്ടുള്ള ബന്ധമുണ്ട് എനിക്ക്. പിന്നെ അതിലും വലിയൊരു ബന്ധം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കഥകളി ക്ലബ്ബ് തുടങ്ങി, അപ്പോൾ കൂടുതൽ ബന്ധമായി. അങ്ങനെയാണ് ഈ വേണുവേട്ടനെ എനിക്ക് വലിയ എൻ്റെ ഒരു ജ്യേഷ്ഠനായി എനിക്ക് കിട്ടിയത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം, ഞാൻ ശിവനെ സത്യം സാക്ഷിയാക്കി പറയാണ്, എനിക്ക് അതുകൊണ്ടായിരിക്കാം ഈ എനിക്കിപ്പോൾ ഇങ്ങനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഒരു 5-6 സ്വീകരണങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ സ്വീകരണം ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ച്, സാധാരണ സ്റ്റേജിൽ വെച്ചാൽ കിട്ടുക. ആ ഭഗവാൻ നോക്കി നിൽക്കുക എനിക്കൊരു സ്വീകരണവും ഇതിൻ്റെ ഉദ്ഘാടനം തന്നതിൽ ഈ വടക്കാഞ്ചേരി ദേശക്കാരോട് ഞാൻ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വളരെ ഇതായിട്ട് പറയണം, എനിക്ക് വളരെ ഒരു സന്തോഷത്തോട് ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. അതിന് 3 മാസം കൂടുമ്പോൾ ഒരു കളിയെങ്കിലും നിങ്ങളിവിടെ വെക്കണം. പൂരം എനിക്ക് കഥകളിയായിട്ടും കൂടുതൽ എനിക്ക് പൂരാട്ടം ഇഷ്ടം, ആനയും വെടിക്കെട്ടും എനിക്കിഷ്ടം, അത് വേറെ കാര്യം. പക്ഷേ അതും കൂടി നിങ്ങൾ പരിഗണിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ ഭഗവാന്റെ മുമ്പിൽ വെച്ച് അങ്ങനെ നോക്കി പറയാൻ ഒരു ധൈര്യമില്ല.
ദേശ കമ്മിറ്റി പ്രസിഡന്റ് CA Sankarankutty യോഗത്തിൽ അധ്യക്ഷനായി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഡോക്ടർ കേളത്ത് ശാന്തകുമാർ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
അത് ചെയ്തതിന് ഞാൻ ഈ വടക്കാഞ്ചേരി പൂര കമ്മിറ്റിയോടും എല്ലാവരോടും നന്ദി പറയുന്നു. പൂര കമ്മിറ്റിയുടെ രക്ഷാധികാരി എന്നുള്ള നിലയ്ക്കും ഇത് ഏറ്റുവാങ്ങാൻ എനിക്കൊരവസരം തന്നതിനും ഞാൻ എല്ലാവരോടും കൃതജ്ഞനാണ്. കേരളത്തെ തറവാട്ടിലെ ഒരു മൂത്ത അംഗം എന്നുള്ള നിലയ്ക്കും ഈ ഉത്രാളിക്കാവിൻ്റെ ചരിത്രമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ ഉത്രാളിക്കാവിലെ അമ്പലം. ആ അമ്പലത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തെ അച്ഛൻ്റെ തറവാട്ടിൽ, മൂത്ത തറവാട്ടിൽ അച്ഛൻ്റെ കൂടെ ഭഗവതി കൊടപ്പുറത്ത് വന്നതാണ് ഐതിഹ്യം. അതിൻ്റെ ഇപ്പോൾ മൂത്ത കാരണവരെ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ അവസരം തന്നതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. കേരളത്തെ തറവാടിൻ്റെ ഇതുവരെയും എല്ലാ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്, തുടർന്നും എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നു.
യോഗത്തിൽ Venugopal Andengatt, Uthralikpuram chief coordinator V Suresh Kumar, general secretary PN Vaishakh, working president K Satheesh Kumar, treasurer Prashanth Puzhankara, general convener PK Rajesh, Enkakkad Pooram committee president TP Gireesan, മുൻ chief coordinator Babu Pookkunnath, PN Jayan, PN Gokulan, PN Rajan, chief editor E Nandakumar, Kanjoor Unnikrishnan, MS Narayanan, PA Narayanaswamy, advocate TS Mayadas, Srikanth Sivan എന്നിവർ സംസാരിച്ചു.
2019 പൂരത്തിനോടനുബന്ധിച്ച് ദുര്യോധനവധം കഥകളിയും 2020-ലെ പൂരത്തോടനുബന്ധിച്ച് ദക്ഷയാഗം കഥകളിയും ഈ വേദിയിൽ വെച്ച് നമ്മൾ അവതരിപ്പിച്ചപ്പോൾ അതിന് ഉത്സാഹം കാണിച്ച് ഞാൻ മുന്നോട്ട് വന്നെങ്കിലും അതിൻ്റെ പിന്നിൽ എനിക്ക് നിറഞ്ഞ ശക്തിയായി നിന്നത് കൃഷ്ണകുമാറാണെന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയില്ലായിരിക്കും. അത് കൃഷ്ണകുമാറിൻ്റെ തികഞ്ഞ സഹായം കൊണ്ടാണ് അത് ഇവിടെ ആ രണ്ട് കളികളിലൂടെ നടന്നത്.
VCV news, Vadakkanchery.